ബിസിനസ് നേർവഴിക്ക് നടത്താൻ വ്യാപാരികൾക്ക് കൂടെയുണ്ട് ത്രിധിര. GST നോട്ടീസുകൾക്കുള്ള മറുപടി, registration, return filing, appeal filing, accounting, income tax return filing and project report തുടങ്ങി വ്യാപാരികൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ ലഭിക്കാൻ ത്രിധിര അക്കൗണ്ട് വടക്കാഞ്ചേരി. ഫോൺ 9447073679. മറ്റൊരു നമ്പർ 9562467999. വടക്കാഞ്ചേരി കരുമരക്കാട് ശിവ വിഷ്ണു ക്ഷേത്രത്തിൽ മിഥുനമാസത്തിലെ ചിത്രനാളിൽ ജൂലൈ 4-ാം തീയതി വെള്ളിയാഴ്ച ആഘോഷിക്കുന്ന പ്രതിഷ്ഠാ ദിനത്തിന്റെയും കർക്കിടക മാസം 1-ാം തീയതി ജൂലൈ 17-ന് വ്യാഴാഴ്ച നടത്തുന്ന അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തിന്റെയും വിളംബര പത്രിക ക്ഷേത്രം നടപ്പുരയിൽ ആധ്യാത്മിക ആചാര്യൻ വിജയൻ മേനോൻ പ്രകാശനം ചെയ്തു. ചടങ്ങിൽ ക്ഷേത്രം ഉപദേശക സമിതി president P K Rajesh, secretary P S Sudheesh Kumar, P N Rajan, V Anirudhan, Muthukrishnan, K P Radhakrishnan, E Nandakumar, P R Rajesh, N P Rukmini, C P Jayanthi, Mallika Ramani, P Pankajakshan, Anandan, Mayadas, Devarajan തുടങ്ങിയവർ പങ്കെടുത്തു. വെള്ളിയാഴ്ച രാവിലെ ഗണപതി ഹോമം, ഉദയാസ്തമന പൂജ, നവകം, പഞ്ചഗവ്യം, ഉപദേവന്മാർക്ക് ഒറ്റക്കലശം, ശ്രീഭൂതബലി എന്നിവയ്ക്ക് തന്ത്രി ഊക്കാട്ട് നാരായണൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിക്കും. രാവിലെ 10-ന് ചെർപ്പുളശ്ശേരി ശിവനും പാർട്ടിയും അവതരിപ്പിക്കുന്ന പഞ്ചവാദ്യം, 11:30-ന് പ്രസാദോട്ട്, വൈകിട്ട് നിറമാല, ചുറ്റുവിളക്ക് എന്നിവ ഉണ്ടാകും. ക്ഷേത്രം ഉപദേശക സമിതി നേതൃത്വം നൽകും. News desk, Anytime News.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.